ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൊറോട്ട അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ നമുക്ക് സൈഡായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു ചിക്കൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ചെയ്തേക്കണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം ഒരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം 300 മുതൽ 400 ഗ്രാം അളവിലാണ് ഇതുപോലെ അങ്ങനെ ബോൺലെസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. ബോണോട് കൂടിയുള്ളതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, പക്ഷേ വളരെ ചെറിയ പീസസ് ആയിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ നല്ല കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ്, ഒരു ടീസ്പൂൺ അളവിൽ ചില്ലി സോസാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറാണ്. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ അളവിൽ മൈദപ്പൊടിയാണ്. പിന്നെ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. മുട്ടയൊക്കെ ചേർത്തതുകൊണ്ട് ഒരല്പം ഉപ്പ് ചേർത്താൽ മതി. സോയാ സോസിലും ഉപ്പുള്ളത് കൊണ്ട് അല്പം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചില്ലി സോസ് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ സോയാ സോസ് എന്തായാലും ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അരമണിക്കൂറൊന്നും മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിരിക്കുന്നത്, സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഫ്ലേവർ ഇല്ലാത്ത ഓയിലാണ് എടുക്കേണ്ടത്. അതിലേക്ക് നമ്മൾ ഈ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഈ ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. എന്നാലാണ് ചിക്കൻ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ഇതിനകത്തുള്ളത്. അത് മസാലയൊക്കെ പിടിച്ചിട്ട് അത് നല്ല സോഫ്റ്റ് ആയിരിക്കും. നമ്മൾ കഴിക്കുമ്പോൾ വായിലിട്ട് അങ്ങനെ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ളൊരു ടെക്സ്ചറായിരിക്കും ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിന് ഏറ്റവും പെർഫെക്റ്റ് ബോൺലെസ് ചിക്കനാണ്. എല്ലോട് കൂടിയുള്ള ചിക്കനായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് മൊത്തത്തിൽ തന്നെ എടുത്ത് മാറ്റി വയ്ക്കുകയാണേ. ഇനി നമുക്ക് ആ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിലോട്ടാണ് നമ്മളിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഇങ്ങനെ ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചെറിയൊരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് രണ്ടും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളിതിനെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. പച്ചമുളക് ഞാനിവിടെ നല്ല എരിവുള്ള പച്ചമുളകാണ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സവാളയാണ്. ഞാനിവിടെ ചെറിയ സവാളയാണ്, അത് ഡൈസ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
പിന്നെ നമ്മളൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതീൻ്റെ ഒരു ചെറിയ കുറച്ച് ഭാഗം മാത്രമാണ് എടുത്തിട്ടുള്ളത്, അതും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് സ്പ്രിങ് ഓണിയനാണ്, ഉള്ളിത്തണ്ട്. അത് ഓപ്ഷണലാണ്, ഇതിൽ ചേർത്താൽ നല്ലൊരു എക്സ്ട്രാ നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒരു ചൈനീസ് പോലെയുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ആ ഒരു ഉള്ളിത്തണ്ട് ചേർക്കുന്നത്, നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാം തന്നെ ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ സോയാ സോസും അര ടീസ്പൂൺ അളവിൽ നമ്മൾ ടൊമാറ്റോ കെച്ചപ്പില്ല അതാ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ചില്ലി സോസ്, പിന്നെ നമ്മൾ ഒരു അര ടീസ്പൂൺ അളവിലാണ് നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ഈ മസാലയൊക്കെ നമ്മൾ ആ ചിക്കനകത്ത് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഓവറായിട്ട് നമ്മളിതിൽ ചേർക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ ഒന്ന് ആ ഒരു ബാലൻസിന് വേണ്ടി ചേർത്ത് കൊടുക്കുകയാണ്. അതിൻ്റെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മളിതിലേക്കൊരു അരക്കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. തിളച്ച് വന്നു കഴിഞ്ഞാൽ ഈ അരപ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ ഇതിനകത്തൊക്കെ ഓൾറെഡി ഉപ്പിൻ്റെ അംശം ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സോസുകളിലൊക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ടോ. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ ഒരു ഗ്രേവിക്കകത്ത് കിടന്നിട്ട് ഈ ഒരു ചിക്കൻ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സായി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കോൺഫ്ലോർ കലക്കിയ വെള്ളമാണ് കേട്ടോ. ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവ്, അതായത് 3 ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ എടുത്തിട്ട് അതിൽ ഒരല്പം വെള്ളം ചേർത്തത് നന്നായിട്ട് കലങ്ങി വരുന്ന പാകത്തിനായിട്ട് അത് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എന്താ വെച്ചാൽ നമ്മളെ ഗ്രേവി നന്നായിട്ട് കുറുകി നല്ലൊരു പരുവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇത് നന്നായിട്ട് തിളച്ച് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നമ്മൾ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആണോ നോക്കുക. അപ്പം അതിനകത്തോട്ട് ഒരല്പം പുളിയുടെ കുറവുള്ളതുകൊണ്ട് ഞാൻ ഒരല്പം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ ഒരല്പം പഞ്ചസാരേൻ്റെ കുറവും കൂടെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ചൊരു മധുരം ഉണ്ടായിരിക്കണം കേട്ടോ ഈ കറിക്ക്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ബാലൻസ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഇതിനുണ്ടാവേണ്ടത്. ഇനി നമ്മളെന്താണെന്ന് വെച്ചാൽ ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് നമ്മളുടെ സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ഒന്ന് ഇതുപോലായി വരണം കേട്ടോ, ഡ്രൈ ആയിട്ട്. ഇനി കുറച്ച് കൂടുതൽ ഗ്രേവി വേണ്ട ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല വെള്ളത്തോട് കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഗ്രേവി പോലെ ആക്കിയെടുക്കുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചപ്പാത്തിക്കൊക്കെ ആയിട്ട് സൈഡ് ഡിഷായിട്ട് അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിനൊക്കെ കൂട്ടാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയാണേ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഇൻഷാ അല്ലാഹ് Risnas റെസിപ്പിയിലൂടെ കണ്ടുമുട്ടാം. അതുവരേക്കും tata, bye bye, thank you for watching.